ഫ്രണ്ട്സിന് യാത്രാ വീഡിയോ ആണിത്. ഇന്നലത്തെ മഴ തൂമ്പൊക്കെ തുറന്ന് കണ്ടത്തിലൊക്കെ ഇപ്പം വെള്ളം കയറ്റുന്ന സമയമാണ്. ഞങ്ങളുടെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഇന്നലെയൊക്കെ മഴ പെയ്തപ്പം വഴിയിലൊക്കെ വെള്ളമാണ്. ഞാൻ ദേവൂട്ടിനെ അംഗനവാടിയിലാക്കിയിട്ട് വേണം എനിക്കിന്നൊരു സ്ഥലം വരെ പോകാൻ. വേറെ എങ്ങോട്ടുമല്ല, അമ്പലത്തിലോട്ടാണ് പോകുന്നത്. മഴ പെയ്തതിന്റെ പരുവം കണ്ടോ? ദേ നിറച്ച് പൂക്കളൊക്കെ ഉണ്ട് വഴിയിലൊക്കെ. മഴ പെയ്താൽ പിന്നെ വഴി പിന്നെ കുളമായിട്ട് കിടക്കും. ദേ രാവിലത്തെ ആർട്ടിലെ കാഴ്ചകളാണ് ഞങ്ങളുടെ വഴിയോരത്തെ കാഴ്ചകളും. ദേവൂട്ടന്റെ അംഗനവാടി എത്തി. ഞാൻ അംഗനവാടി ആക്കിയിട്ട് വേണം എനിക്ക് പോകാൻ. ദേവൂട്ടൻ പോകത്തില്ല പോകത്തില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. ഇനി അംഗനവാടി കൊണ്ടാക്കിയിട്ട് ഞാൻ നേരെ അമ്പലത്തിലേക്ക് പോകും. ഇതാണ് ദേവൂട്ടന്റെ അംഗനവാടി. ഇതാണ് അവന്റെ അംഗനവാടി. അവിടെ ആക്കിയിട്ട് ഇതുണ്ട്. ഇത് ഞങ്ങളുടെ അക്കരയിലെ കാഴ്ചയാണ്. അക്കരെ പഞ്ചായത്തൊക്കെ ഉള്ള അവിടുത്തെ കാഴ്ചയാണ്. ഇത് ഞാൻ പോകുന്ന വഴിയാണ്. ചുറ്റും മരങ്ങളാണ്. നല്ലൊരു ഒരു ഒരു വനത്തിലൂടെ പോകുന്ന ഫീലാണ്. പിന്നെ ഇങ്ങോട്ട് മാറി കഴിയുമ്പോൾ പിന്നെ റിസോർട്ടൊക്കെ ഉണ്ട്. ഇതുവഴി ഇങ്ങനെ നടന്ന് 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 പോകും. നിങ്ങളുടെ വിശേഷം എന്താണ്? ഞങ്ങളുടെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് പറഞ്ഞേക്കണേ. ഇത് ശിക്കാരി വെള്ളമൊക്കെ കിടക്കുന്ന സ്പോട്ടാണ്. ഇത് ധാരാളം ശിക്കാരി വെള്ളമൊക്കെ ഉണ്ട്. റിസോർട്ടാണ്. റിസോർട്ട് ചേർന്ന് കിടക്കുവാണ്. വഴിയുടെയൊക്കെ അവസ്ഥ കണ്ടോ? നടന്ന് പോവാണ്. അവിടുത്തെ എല്ലാ വഴികളുടെ കാഴ്ചകളാണ് കാണുന്നത്. നിങ്ങളുടെ വിശേഷം എന്തൊക്കെയാണ്? ഞങ്ങളുടെ ഇത്രയും വീഡിയോസൊക്കെ ഇഷ്ടമാണോ? കുറച്ചങ്ങോട്ട് മാറിക്കുമ്പോൾ ഞങ്ങൾക്ക് പോസ്റ്റ് ഓഫീസുണ്ട്. അത് സ്കൂളാണ് കാണുന്നത്, ബോയ്സ് സ്കൂള്. ഇതാണ് ഞങ്ങളുടെ പോസ്റ്റ് ഓഫീസ്. ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നത്. വഴിയിലൊരാളിങ്ങനെ നിൽക്കുമോ, നീ മാറോ ഞാൻ മാറോ എന്ന് ചോദിച്ചുകൊണ്ട്. ഇത് ഞാൻ ഇന്ന് പോകുന്നത് എന്റെ ഈ പാലത്തെ കൂടെ കയറിയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. ഇന്ന് ഞാൻ അമ്പലത്തിലോട്ടാണ് പോകുന്നത്. ശ്രീ കളരിക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത്. ആ കാണുന്നതാണ് മുട്ടേപ്പാലം എന്ന് പറയുന്ന പാലം. ഇത് ഞങ്ങൾ ഈ പാലത്തിന് ഞങ്ങൾ ആശുപത്രി പാലം എന്ന് പറയും. ഇതുവഴി നടന്നാണ് പോകുന്നത്. തോടുണ്ട്, അങ്ങോട്ട് മാറി തോടും ആറും കൂടെയാണ്. ഇത് അങ്ങോട്ട് പോകുമ്പോൾ തോട് വടക്കോട്ട്, ഇപ്പുറത്തെ വശത്ത് ആറ്, തോടും ആറും കൂടെ കൂടി കിടക്കുവാണ്. നിങ്ങൾക്ക് ഞങ്ങളുടെ നാടൊക്കെ ഇഷ്ടമാണോ? ഞാൻ ഇത് ഗുരുമന്ദിരം പോകുന്ന ഗുരുമന്ദിരത്തിന്റെ അമ്പലത്തിൽ ശ്രീ കളരിക്കൽ ഭദ്രകാളി ക്ഷേത്രത്തിലാണ് പോകുന്നത്. അവിടെ പോയാൽ അമ്പലത്തിലെ കാഴ്ച മനോഹരമായ കാഴ്ചയാണെന്ന് വെച്ചാൽ നിറച്ച് മരങ്ങളും കണ്ടോ, അവിടെ കയറി ചെല്ലുമ്പോൾ നിറച്ച് പുല്ലും മരങ്ങളും അടിപൊളി കാഴ്ചയാണ്. ഒരു വനത്തിന്റെ ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അമ്പലത്തിലോട്ട് ആറ്റ് സൈഡിലായിട്ട് തന്നെയാണ് സ്ഥിതി ചെയ്യുന്ന അമ്പലമാണ്.
നിറയെ നിറയെ ഒരു വനത്തിലോട്ട് പോയൊരു ഫീലാണ്. നല്ല രസമാണ് അവിടോട്ട് വന്ന ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. ഇവിടെ ദേവിയമ്മയാണ് ഇരിക്കുന്നത്. അപ്പുറത്ത് അങ്ങോട്ട് മാറിയാൽ നാഗദൈവങ്ങളൊക്കെ ഉണ്ട്. നാഗദൈവങ്ങളുടെ അവിടോട്ട് പോകുമ്പോൾ നല്ലൊരു കാടിന്റെ ഒരു വനത്തിന്റെ പ്രതീതി തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു സുഖം, പ്രത്യേക ഒരു എനർജിയാണ് അമ്പലത്തിൽ വരുമ്പോൾ. ഒരു സമാധാനമാണ് നമുക്ക്. പൊതുവേ നമുക്ക് ക്ഷേത്രങ്ങളിലും പള്ളികളിലൊക്കെ പോകുമ്പോൾ നമുക്കൊരു ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കും. അമ്പലത്തിലെ പരിപാടികളൊക്കെയാണ്. ഇന്ന് നാരങ്ങാ വിളക്കൊക്കെ ഉള്ള ദിവസമാണ്. അവിടെ നെയ്വിളക്കാണ് ഫ്രണ്ടിൽ കത്തിച്ച് വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് നാഗരാജാവൊക്കെ ഇരിക്കുന്ന ക്ഷേത്രമാണ്. നാഗരാജാവ്, കുറേ ദൈവങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. ചിത്രകൂടവും എല്ലാം ഉള്ള സ്ഥലമാണ്. ഇതുണ്ട്, നമ്മളങ്ങോട്ട് നോക്കുമ്പോൾ നേരെ നോക്കി കാടാന്നേ തോന്നത്തുള്ളൂ. പക്ഷെ അവിടെ ഓരോരോ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമല്ലേ ഇവിടെ കാണാൻ. ഇത് കാട് തന്നെയെന്ന് പറയാം നമുക്ക്. ഇതങ്ങോട്ട് മാറി ശിവഭഗവാനൊക്കെ ഇരിപ്പുണ്ട്. അതാണ് കൽവിളക്ക്. ഇവിടെയാണ് രക്ഷസ് ദൈവവും. ഇത് ശിവന്റെ ക്ഷേത്രമാണ്. ഇത് അതിന്റെ പുറകുവശമാണ്. രണ്ടാമത്തെ ദേവിയമ്മയുടെ അവിടെ ഇനി നാരങ്ങ വിളക്ക് കത്തിക്കുവാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ഞങ്ങളുടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. രാവിലെ നല്ല മഴക്കാറായിരുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ നല്ല വെയിലുറച്ച്. ഞാൻ തിരിച്ചു വന്നപ്പോൾ ഉച്ചയായപ്പോഴാണ് ഞാൻ തിരിച്ചു വന്ന്. രാവിലെ പോയിട്ട് ഉച്ചവരെ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഇനി കുറേ കഴിയുമ്പോൾ ദേവൂട്ടനെ വിളിക്കാനായിട്ട് പോകണം. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.